ഇന്ന് ലോക പ്രണയദിനം. പ്രണയം പറയുവാനും പങ്കുവയ്ക്കുവാനുമുള്ള ദിനം. പരസ്പരം സമ്മാനപ്പൊതികൾ കൈമാറിയും നേരിൽ കണ്ടുമുട്ടിയും പലരും ഈ പ്രണയദിനം ആഘോഷിക്കുകയാണ്. എന്നാൽ പ്രണയത്തിന്റെ ദിനമായി ഫെബ്രുവരി 14 തന്നെ തിരഞ്ഞെടുക്കുവാൻ എന്താകും കാരണം? അതിനു പിന്നിൽ അല്പം ചരിത്രമുണ്ട്. ഈ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നതിന് മുൻപ് പ്രണയദിനത്തിന്റെ ചരിത്രവും പ്രാധാന്യവും എന്താണെന്ന് നോക്കാം.
വാലന്റൈൻ ദിനം എന്നാൽ മനസ്സിലെത്തുക പ്രണയിക്കുന്നവരും ചുവന്ന പൂക്കളും ചോക്ലേറ്റും ഒക്കെയാണ്. എന്നാൽ ഈ ദിനത്തിന്റെ ചരിത്രത്തിലേക്ക് പോയാലോ കേൾക്കേണ്ടത് പകയുടെയും ചോരയുടെയും കഥയാണ്. പ്രണയത്തിനായി ജീവൻ പോലും ബലി നൽകേണ്ടി വന്ന വാലന്റൈൻ എന്ന കത്തോലിക്ക ബിഷപ്പിന്റെ കഥ. ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിക്കുന്ന കാലം. യുദ്ധതൽപരനായിരുന്ന അദ്ദേഹം യുവാക്കളായ സൈനികർ വിവാഹിതരാകാൻ പാടില്ലെന്ന നിബന്ധന കൊണ്ടുവന്നു. എന്നാൽ രാജാവ് അറിയാതെ പുരോഹിതനായ വാലന്റൈൻ സ്നേഹിക്കുന്നവരെ ഒരുമിപ്പിക്കാനായി രഹസ്യമായി വിവാഹങ്ങൾ നടത്തിക്കൊടുത്തു. ഇതറിഞ്ഞ രാജാവ് ഫെബ്രുവരി 14-ന് വാലന്റൈന്റെ വധശിക്ഷ നടപ്പിലാക്കി. AD 270-ൽ ഫെബ്രുവരി പകുതിയോടെ അന്തരിച്ച വിശുദ്ധ വാലന്റൈന്റെ മരണവാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ദിനം ആഘോഷിക്കുന്നതെന്നാണ് വിശ്വാസം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ അവസാനമാണ് വാലന്റൈൻസ് ദിനമായി ആഘോഷിക്കുന്നത്. വാലന്റൈൻസ് വീക്ക് എന്നാണ് ഫെബ്രുവരി 7 മുതൽ 14 വരെയുള്ള ദിവസങ്ങൾ അറിയപ്പെടുന്നത്. ഫെബ്രുവരി 14-ന് മുമ്പ് rose day, propose day, chocolate day, teddy day, promise day, kiss day, hug day എന്നിങ്ങനെയാണ് ആഘോഷ ദിനങ്ങളുടെ ക്രമം. News desk, Yoganadam news.